വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. കാര്യസ്ഥൻ വൻതോതിലുള്ള ഇളവാണ് കൊടുത്തത്. ഒരുവന് അവൻ്റെ എണ്ണക്കടത്തിൻ്റെ പകുതിയും മറ്റൊരുവന് ഗോതമ്പ് കടത്തിൻ്റെ ഇരുപത് ശതമാനവും. യജമാനന് കിട്ടേണ്ട വകയായിരുന്നെങ്കിൽ അക്കാരണത്താൽ തന്നെ യജമാനൻ അവനെ പ്രശംസിക്കുകയില്ലായിരുന്നു. തീർച്ചയായിരുന്ന വകയാണ് കാര്യസ്ഥന് ഇളവ് കൊടുത്തത്. കാര്യസ്ഥന് കിട്ടിയിരുന്ന വീതമാകാം അവൻ ധൂർത്തടിച്ചത് എന്ന് നമുക്ക് കരുതാം. ഈ ലോകത്തിൻ്റെ പുത്രന്മാർ തിന്മ പ്രവർത്തിക്കുന്നവരും വെളിച്ചത്തിൻ്റെ പുത്രന്മാർ നന്മ ചെയ്യുന്നവരുമാണ്. യേശുവിൻ്റെ ശിഷ്യരാണ് വെളിച്ചത്തിൻ്റെ പുത്രന്മാർ. ലൗകിക ജീവിതം ഭദ്രമാക്കുവാൻ യേശുവിൻ്റെ ശിഷ്യർ പ്രയോഗിക്കുന്ന വിവേകവും വ്യഗ്രതയും നിത്യസൗഭാഗ്യം സുരക്ഷിതമാക്കുവാൻ പ്രയോഗിച്ചിരുന്നെങ്കിൽ ജീവിതത്തിലെ പ്രതിസന്ധി നേരിടുവാൻ കാര്യസ്ഥൻ കാട്ടിയ വിവേകം സ്വർഗരാജ്യം പ്രാപിക്കുവാൻ തൻ്റെ ശിഷ്യർ ഉപയോഗിക്കണമെന്ന് യേശു ആഹ്വാനം ചെയ്യുകയാണ്. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.